ഹായ് ഫ്രണ്ട്സ്, സ്കൂൾ തുറക്കാൻ പോവല്ലേ? അപ്പം ഞാൻ ഇനി സ്കൂൾ ബേസ്ഡ് കുറച്ച് വീഡിയോസ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അതായത് ഇതുപോലെ കളർഫുൾ ആയിട്ടുള്ള പേപ്പറുകളുണ്ട് കേട്ടോ ഇപ്പോൾ. അതുപോലെ തന്നെ ഇതാ ഈ യെല്ലോയിഷ് കളറിലുള്ള പേപ്പറുണ്ട്. ഇത് പശ തേച്ചിട്ടുള്ള ഒരു മോഡലാണ്, പശയോട് കൂടിയിട്ടുള്ള ഒരു മോഡലാണ്. പക്ഷേ ഇത് ഉപയോഗിച്ചവരൊക്കെ പറഞ്ഞത് തീരെ കൊള്ളില്ല എന്നാണ്. പിന്നെ ട്രാൻസ്പെറൻറ്റ് മോഡലുണ്ട്. ഇതൊരു പ്ലാസ്റ്റിക് ഷീറ്റ് പോലെയാണ് കേട്ടോ, ഇതും കൊള്ളായിരുന്നു. അപ്പം ഞാൻ ഇപ്രാവശ്യം മേടിച്ചത് രണ്ട് brown paper മോഡൽ തന്നെയാണ്. പക്ഷെ ഒന്ന് നമ്മുടെ സാധാരണ ബ്രൗൺ പേപ്പറും മറ്റേത് plastic model ബ്രൗൺ പേപ്പറും ആണ്. വേറെ എന്തൊക്കെ കളറുണ്ട്, ട്രാൻസ്പെറൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ പണ്ടേ യൂസ് ചെയ്യുന്ന ഈ ബ്രൗൺ പേപ്പറിൻ്റെ ഭംഗി വേറെ ഒന്നിനും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇതേ കളർ തന്നെ നോക്കി മേടിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇത് നമ്മുടെ പണ്ടത്തെ സാധാരണ brown paper വെച്ച് പൊതിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ആ പ്ലാസ്റ്റിക് കോട്ടിങ് അങ്ങ് ഇളകുമ്പോൾ അതിൻ്റെ അടിയിലുള്ള കടലാസും കൂടി അങ്ങ് കീറും. ഈ യെല്ലോയിഷ് ആണെങ്കിലും അങ്ങനെ തന്നെ ദേ ഇതിങ്ങനെ കീറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം മേടിച്ച ഈ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് കൊള്ളാം, ഇത് കീറുന്നേ ഇല്ല. അതുപോലെ തന്നെ ഇത് പൊതിഞ്ഞ് വരുമ്പോൾ ഇതിൽ വെള്ളമൊന്നും തട്ടില്ല. കാരണം വെള്ളം പോയാലും അത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് താഴത്തേക്ക് എടുക്കാനോ അങ്ങനെയുള്ള ഒന്നുമില്ല. പക്ഷെ ഇത് പൊതിയാൻ ഇച്ചിരി പണിയാണ്. കാരണം നമ്മളിങ്ങനെ പൊതിഞ്ഞ് വരുമ്പോൾ ഓരോ ഭാഗവും സ്റ്റാപ്ലർ ചെയ്ത് കൊടുത്താൽ മാത്രമേ അതവിടെ നിൽക്കുള്ളൂ. പക്ഷെ പൊതിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിന് കത്രിക വെച്ചിട്ട് ചെറിയൊരു പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് നോക്കി, ഇങ്ങനെ കീറി പോരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് കീറിപ്പോരുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ നല്ല ബലത്തിൽ വലിച്ചിട്ട് പോലും അതങ്ങോട്ട് കീറിപ്പോരുന്നൊന്നുമില്ല, നല്ല നീറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഡ്രോബാക്ക് എനിക്ക് തോന്നിയത്, ഒന്ന് ഈ സ്റ്റാപ്ലർ അടിക്കണം. കാരണം എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചാൽ മാത്രമാണ് അത് കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു ഡ്രോബാക്ക്, നെയിം സ്ലിപ്പ് ഒട്ടിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നിൽക്കുന്നില്ല. നെയിം സ്ലിപ്പിൻ്റെ കുഴപ്പം കൊണ്ടാണോ എന്നറിയില്ല, ഒട്ടിക്കുമ്പോൾ ഇതിങ്ങനെ പോരുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് സെല്ലോ ടേപ്പ് എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഇതാ ബുക്കൊക്കെ പൊതിയാൻ എല്ലാ കുട്ടികളും പേരൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് മോഡൽസ് ലഭ്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വാങ്ങാം. 30 രൂപ 25 രൂപ തൊട്ട് മേലേക്ക് ഉണ്ട് കേട്ടോ.